കഴിഞ്ഞ ദിവസം ഫുട്ബോൾ സൂപ്പർ താരം ലയണൽ Messi പ്രമുഖ മാധ്യമപ്രവർത്തകനായ ഇവാൻ പബ്ലോ വാസ്കുമായി ഒരു ഇന്റർവ്യൂവിൽ ഏർപ്പെട്ടിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചോദിച്ചറിയുകയും ലയണൽ Messi തുറന്നു പറയുകയും ചെയ്ത ഒരു ഇന്റർവ്യൂ കൂടിയായിരുന്നു ഇത്. ഈ ഒരു ഇന്റർവ്യൂവിൽ തൻ്റെ ഫുട്ബോളിനെ കുറിച്ച്, അർജന്റീന ടീമിനെ കുറിച്ച്, സഹതാരങ്ങളെക്കുറിച്ച് അങ്ങനെ എല്ലാം ലയണൽ Messi ഈ ഒരു ഇന്റർവ്യൂവിൽ തുറന്നു പറഞ്ഞിരുന്നു. മാധ്യമപ്രവർത്തകനായ ഇവാൻ പബ്ലോ വാസ്ക് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി, എന്തിനാണ് താങ്കൾ ഗ്രൗണ്ടിലൂടെ ഇങ്ങനെ നടക്കുന്നത്? ഇതിന് ലയണൽ Messi യുടെ മറുപടി ഫുട്ബോൾ ആരാധകരെ ഒന്നടക്കം അമ്പരപ്പിക്കുന്ന ഒന്നുകൂടിയായിരുന്നു. മറ്റുള്ളവരിൽ നിന്ന് ലയണൽ Messi ഏറെ വ്യത്യസ്തമാക്കുന്നതാണ് ഗ്രൗണ്ടിലൂടെയുള്ള Messi യുടെ നടത്തം. ഇതിനെക്കുറിച്ച് മുമ്പ് പെപ് ഗാർഡിയോളയും പറഞ്ഞിട്ടുണ്ട്. ഇതിനുള്ള ലയണൽ Messi യുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇത് ഞാൻ വെറുതെ നടക്കുന്നതല്ല, എതിർ ടീമുകളുടെ അല്ലെങ്കിൽ എതിർ താരങ്ങളുടെ പൊസിഷൻ നോക്കി അനലൈസ് ചെയ്തു വെക്കും. എങ്ങനെയാണ് അവർ പൊസിഷൻ എടുത്തത് എന്ന് ഞാൻ ആദ്യം മനസ്സിലാക്കും. ഓരോ മാർക്ക് അസൈൻമെൻറ്റുകളും ഞാൻ ശ്രദ്ധിക്കും. ഏത് താരം ഏത് താരത്തെയാണ് മാർക്ക് ചെയ്തത് എന്ന് ഞാൻ ആദ്യം മനസ്സിലാക്കും. ആരാണ് അൺമാർക്ക്ഡായി നിൽക്കുന്നത് എന്നും ഞാൻ അവിടെ കുറിച്ചിടും. അഥവാ പന്ത് ലഭിക്കുകയാണെങ്കിൽ എൻ്റെ മാർക്കറിൽ നിന്ന് ഞാൻ പരമാവധി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ സമയത്ത് നമ്മളൊരു ബെറ്റർ പൊസിഷനിലായിരിക്കും. നമ്മുടെ മികച്ച പൊസിഷൻ തിരിച്ചു കിട്ടിയാൽ നമ്മുടെ ടീമിനും ഒരു സ്പീഡി കൗണ്ടർ അറ്റാക്ക് നടത്താനാകും. എപ്പോഴും എതിരാളികളെ ഗ്രൗണ്ടിലുടനീളം മനസ്സിലാക്കുന്നുണ്ട് എന്നായിരുന്നു ലയണൽ Messi യുടെ ഈ വാക്കുകൾ. ഇത് ഫുട്ബോൾ ലോകം പ്രവചിച്ചത് തന്നെയായിരുന്നു. ഏതായാലും ഇത്രയും വലിയൊരു എക്സ്പ്ലനേഷനാണ് ലയണൽ Messi ഇതിന് നൽകിയത്. ഇതുമാത്രമല്ല, ഇതിനെതിരെ നേരത്തെ തന്നെ ലയണൽ Messi ക്ക് ഏറ്റവും പ്രിയപ്പെട്ട പരിശീലകനായ പെപ് ഗാർഡിയോളയും സംസാരിച്ചിരുന്നു. Messi നിങ്ങൾ കരുതുന്നത് പോലെ വെറുതെ അങ്ങ് ഗ്രൗണ്ടിലൂടെ നടക്കുകയല്ലെന്ന് പെപ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. ഏതായാലും ലയണൽ Messi തന്നെ ഇതിന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. താൻ ഓരോ സമയത്തും എതിരാളികളെ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ടെന്നും അവരുടെ പൊസിഷൻ സെഗ്മെന്റുകൾ മനസ്സിലാക്കുന്നുണ്ടെന്നും ലയണൽ Messi തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.